പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് മണിപ്പൂരിലെത്തും. കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്ന അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുമായി ചർച്ച നടത്തും. ജിരിബാം, ചുരാചന്ദ്പൂർ, മൊയ്റാംഗ് എന്നീ പ്രദേശങ്ങളിലെ 3 ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് സന്ദർശനം നടത്തുക. മണിപ്പൂർ ഗവർണർ അനസൂയ യുകെയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ മണിപ്പൂർ വിഷയം അദ്ദേഹം പാർലമെന്റിൽ രൂക്ഷമായി ഉന്നയിച്ചിരുന്നു. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് മണിപ്പൂർ സന്ദർശിക്കുന്നു. കോൺഗ്രസിന്റെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും നീക്കങ്ങൾ, മണിപ്പൂർ സന്ദർശിക്കുന്നതുമായുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ വലിയ രീതിയിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഒരു ആയുധമാക്കിയ ഒന്നായിരുന്നു ഈ മണിപ്പൂർ വിഷയം. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ആസാമും ഒപ്പം തന്നെ മണിപ്പൂരുമാണ് ഇന്ന് രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നത്. ആസാമിൽ പ്രളയബാധിത ജില്ലയായ കാച്ചറി, ഒപ്പം തന്നെ ഫുലർത്തൽ എന്നിവിടങ്ങളിലും ഇവിടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലുമാണ് രാഹുൽ ഗാന്ധി സന്ദർശിക്കുക. ഏകദേശം 1700ഓളം കുടുംബങ്ങളാണ് ഇവിടെ ഈ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. ഇവിടെ രാഹുൽ ഗാന്ധി സന്ദർശിക്കും. അതിനുശേഷമാണ് മണിപ്പൂരിലേക്ക് രാഹുൽ ഗാന്ധി എത്തുക എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മണിപ്പൂരിലെ ജിരാബാമിൽ എത്തുകയും ഒപ്പം തന്നെ അതിനുശേഷം ഇംഫാൽ, ഒപ്പം തന്നെ ചുരാചന്ദ്പൂരിലും മൊയ്റാങ്ങിലും ആകും ഇദ്ദേഹം എത്തുക. ഇവിടങ്ങളിൽ, അതായത് ഇത്തരത്തിൽ കലാപം നടന്ന ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം പ്രവർത്തിക്കുന്ന ഇവിടേക്ക് എത്തുകയും ഇവിടെയുള്ള കുടുംബങ്ങളെ കാണുകയും അവരുമായി സംസാരിക്കുകയും ചെയ്യുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ കുടുംബങ്ങളും അവരെ കുടുംബാംഗങ്ങളുമായൊക്കെ സംസാരിച്ചതിനു ശേഷം ഈ മണിപ്പൂരിലെ ഗവർണറുമായും ചർച്ച നടത്തുമെന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം വാർത്താ സമ്മേളനം നടത്താനും തീരുമാനമായിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു മണിപ്പൂർ വിഷയം കഴിഞ്ഞ കുറേ നാളുകൾ, അതായത് 2023 മെയ്യിലാണ് ഈ മണിപ്പൂരിൽ ഈ വലിയ ഒരു കലാപമുണ്ടാകുന്നത്. അതിനുശേഷം ഒരു വർഷവും 2 മാസവും പിന്നിടുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലും NDAയുടെ ഭാഗമായും ഒപ്പം തന്നെ പ്രധാനമന്ത്രിയും ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. പ്രതിപക്ഷത്തു നിന്നും പലപ്പോഴായി, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും പലപ്പോഴായി പല നേതാക്കളും മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി പ്രതികരിക്കണം, അത്തരം കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുമ്പോഴും ഇതിനൊന്നും പ്രധാനമന്ത്രി തയ്യാറാകാത്തൊരു സാഹചര്യമായിരുന്നു. ഒപ്പം തന്നെ മണിപ്പൂരിലേക്ക് പോകുവാനോ, അതായത് പ്രധാനമന്ത്രി എന്ന രീതിയിൽ മണിപ്പൂരിലേക്ക് പോകുവാനോ ഒന്നും തന്നെ നരേന്ദ്രമോദി തയ്യാറാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇതൊക്കെ വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് എത്തുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇതിനു മുന്നേ തന്നെ രാഹുൽ ഗാന്ധി 2 തവണ മണിപ്പൂരിലേക്ക് സന്ദർശനം നടത്തിയിരുന്നു. ഒരു ജനപ്രതിനിധി എന്ന രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പലപ്പോഴും ആ ഒരു യാത്രകളൊക്കെ തന്നെയും ലക്ഷ്യത്തിലേക്ക് എത്തി എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. പലപ്പോഴും ഈ 2 യാത്രകളും പാതി വഴിയിൽ നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഈ മൂന്നാം തവണ മണിപ്പൂരിലേക്ക് എത്തുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലാണ്, പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യം എന്ന രീതിയിലാണ് നിലവിൽ മണിപ്പൂരിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നത്. മണിപ്പൂരിൽ ഇത്തരത്തിൽ ഈ ഒരു കലാപം ഉണ്ടാകുമ്പോൾ മെയ്തികളും കുക്കികളും തമ്മിലുള്ള ഈ കലാപം ഉണ്ടാകുന്ന ആദ്യഘട്ടങ്ങളൊന്നും തന്നെ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ കൂട്ടബലാത്സംഗത്തിൻ്റെ വീഡിയോ അടക്കം പുറത്തു വന്നതോടുകൂടിയാണ് ഈ വിഷയം പുറം ലോകം അറിഞ്ഞത്. പിന്നീട് എല്ലാ കണ്ണുകളും മണിപ്പൂരിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പോലും കേന്ദ്ര ഗവൺമെൻറ്റും ഒപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഒന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണങ്ങളും നടത്തിയിരുന്നില്ല. ഇതൊക്കെ വലിയ വിമർശനങ്ങൾക്ക് എത്തുകയും ഇതൊരു പ്രധാന തിരഞ്ഞെടുപ്പ് അജണ്ടയായി ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലൊരു പ്രാധാന്യം ഇന്ത്യ മുന്നണി ഈ മണിപ്പൂർ വിഷയത്തിന് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ സാഹചര്യത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് മണിപ്പൂരിലേക്ക് എത്തുക. അവിടെയുള്ള ഈ കലാപത്തിന് ഇരയായ നിരവധി കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളെ കണ്ട് അവരുമായി ചർച്ച നടത്തുകയും അവരുമായി സംസാരിക്കുകയും ചെയ്യുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ മണിപ്പൂരിൽ നിന്നുമുള്ള MP ആയ ബിമോൾ അഗോയ്ചം കഴിഞ്ഞ തവണ വലിയ പരാമർശങ്ങൾ നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് മണിപ്പൂരിൽ ഒന്നും ശരിയായിട്ടില്ല, മണിപ്പൂരിൽ പണ്ടത്തെ, അതായത് ഒരു വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം തന്നെ നിലവിൽ നിലനിൽക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് പറയാനുണ്ടായ പ്രധാന കാരണം, അതായത് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ 2.5 മണിക്കൂർ പ്രസംഗത്തിൽ ഈ മണിപ്പൂർ ഒരു പ്രധാന വിഷയമായിരുന്നു. മണിപ്പൂരിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായ രീതിയിൽ തന്നെ ആ ഒരു പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് ഏറ്റവും ഒടുവിലായി രാജ്യസഭയിൽ നരേന്ദ്രമോദിക്ക് ഇത് ഏറ്റവും ഒടുവിലായി ഈ ഒരു മണിപ്പൂർ വിഷയം പ്രതിപാദിക്കേണ്ട ഒരു സാഹചര്യം വരികയും മണിപ്പൂരിൽ ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിലവിലില്ല. അവിടെ ഇപ്പോൾ നിലവിൽ ശാന്തമായ ഒരു സാഹചര്യമാണുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ കൂടിയാലോചിച്ചതിൻ്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിരുന്നു എന്ന രീതിയിലുള്ള പരാമർശം പ്രധാനമന്ത്രി നടത്തിയിരുന്നു. ഇതിൻ്റെ ഒരു മറുപടി എന്ന രീതിയിലാണ് മണിപ്പൂരിൽ നിന്നുള്ള MP ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായി തുടർന്നുകൊണ്ടിരിക്കുന്ന കലാപത്തിന് സമാനമായ സാഹചര്യം നിലവിൽ ഇപ്പോഴും അവിടെയുണ്ട്. ഇപ്പോഴും വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് മണിപ്പൂരിൽ ഉള്ളത്. അത് അവസാനിച്ചിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം 6000-ന് മുകളിൽ കുടുംബങ്ങളാണ് നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നത്. അവരുടെ സാഹചര്യം വളരെ മോശമാണ്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നിലവിൽ ഇതുവരെ കേന്ദ്ര സർക്കാരിനോ ആർക്കും സാധിച്ചിട്ടില്ല. വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് നിലവിൽ ഇപ്പോഴും മണിപ്പൂരിൽ തുടരുന്നത് എന്നായിരുന്നു മണിപ്പൂരിൻ്റെ MP സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് നിലവിൽ ഇന്ന് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മണിപ്പൂരിലേക്ക് സന്ദർശനം നടത്തുന്നതെന്നതും ഏറെ പ്രസക്തമാണ്. ആതിര.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് മണിപ്പൂരിലെത്തും. കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്ന അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുമായും ചർച്ച നടത്തും.